Hello everyone, welcome back to Smart Learn by Geetha. ഇന്ന് നമുക്ക് ക്വസ്റ്റ്യൻ വേർഡ്സ് വിത്ത് ever ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. ഈ ക്വസ്റ്റ്യൻ വേർഡ്സ് എന്ന് കേൾക്കുന്ന സമയത്ത് ഇത് ക്വസ്റ്റ്യൻസ് ആണ് എന്നൊരു തോന്നൽ വേണ്ട. ക്വസ്റ്റ്യൻ വേർഡ്സ് വിത്ത് ever ആണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ how, what, who, where, when, which ഇതിൻ്റെ ഒക്കെ കൂടെ ever ആഡ് ചെയ്യും. അപ്പോൾ നമുക്ക് വേറൊരു വേർഡ് കിട്ടും. അതിൻ്റെ മീനിങ്ങും അത് റിലേറ്റഡ് ആയിട്ടുള്ള സെൻറ്റൻസസുമാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഡെയിലി ലൈഫിൽ, അതായത് നമുക്ക് എന്നും ഉപയോഗിക്കുന്ന വാക്കുകളാണ് ഇവയൊക്കെ. ഓക്കെ, അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. ആദ്യത്തേത് ഹൗ എന്ന് വെച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഹൗ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? എങ്ങനെ. ഇതെല്ലാവർക്കും അറിയാലോ, ഹൗ എന്നതിൻ്റെ മീനിങ് എങ്ങനെ. ഇനി നമുക്ക് ഹൗ എന്നത് how plus ever add ചെയ്യുന്ന സമയത്ത് എന്ത് വരും? How ever. How ever. അപ്പൊ how ever. How ever എന്നതിൻ്റെ മീനിങ് എന്താണ്? എങ്ങനെയായാലും. How ever, എങ്ങനെയായാലും. ഇവിടെ കണ്ടോ, ഹൗ എങ്ങനെ, എങ്ങനെയായാലും. ഈ how ever എന്നതിന് how എന്നതിനൊരു പ്രസക്തി അവിടെ ഇല്ല, അല്ലെ? It doesn't matter how. അപ്പൊ എങ്ങനെ എന്നതിന് പ്രസക്തിയില്ല, എങ്ങനെയായാലും എന്നതാണ് അവിടെ മീനിങ്. നീ എങ്ങനെ വേണമെങ്കിലും ചെയ്തോ എന്ന് നമ്മൾ പറയില്ലേ, അതെങ്ങനെ പറയാം? You do it however you want. You do it however you want. അതായത് നിനക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഓക്കെ, എങ്ങനെ ചെയ്യണമെന്ന് പറയുന്നില്ല. Do it however you want, അങ്ങനെയാണ്. ഇതേപോലെ തന്നെ ഈ റൂം എങ്ങനെ വേണമെങ്കിലും, നിനക്ക് എങ്ങനെ വേണമെങ്കിലും ഈ റൂം ഡെക്കറേറ്റ് ചെയ്യാം. എങ്ങനെ പറയാം? You can decorate this room however you want. You can decorate this room however you want. നിനക്ക് എങ്ങനെ വേണമെങ്കിലും ഈ റൂം ഡെക്കറേറ്റ് ചെയ്യാം എന്നാണ് പറയുന്നത്. ഇതേപോലെ തന്നെ നമുക്ക് പറയാം, എങ്ങനെ വേണമെങ്കിലും നമുക്ക് പ്ലാൻ ചെയ്യാം, പക്ഷെ പരിപാടി വിജയിക്കണം. എങ്ങനെ വേണമെങ്കിലും പ്ലാൻ ചെയ്തോളാൻ, പരിപാടി വിജയിക്കണം. അപ്പൊ നമുക്ക് പറയാം അല്ലെ, however we plan it, the event must be a success. ഇനി അടുത്തൊരു സെന്റൻസ് നോക്കൂ. ഇവിടെ ഇപ്പോൾ അവൻ ഭയങ്കര ക്ഷീണിതനാണ്, എങ്കിലും അവൻ ഉറങ്ങിയില്ല എന്ന് പറയും. അവിടെ നമ്മൾക്ക് ഇപ്പൊ കണ്ടോ, he was very tired, however he couldn't sleep. ഇവിടെ എങ്കിലും എന്ന ഒരു മീനിങ്ങിലാണ് ഹവെവർ വന്നിരിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ഇത് ഞാൻ ഇന്ന് പഠിപ്പിക്കുന്നത് എങ്ങനെയായാലും എന്നുള്ളതാണ്. പക്ഷെ ഞാൻ നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസിന് വേണ്ടിയിട്ട് ആ മീനിങ് മനസ്സിലാക്കാനായിട്ട് ഞാൻ ഈ ഒരു സെൻറ്റൻസ് പറഞ്ഞതേ ഉള്ളൂ. ഇവിടെ നമുക്ക് എങ്കിലും എന്നുള്ള ഒരു മീനിങ് ആണ് വരുന്നത്. ഓക്കെ, എങ്ങനെയായാലും എന്നുള്ള ഒരു മീനിങ് വെച്ചിട്ട് നിങ്ങൾക്ക് സെൻറ്റൻസ് പറയണമെന്നുണ്ടെങ്കിൽ ഹൗഎവർ എന്ന് ഉപയോഗിക്കുക. അടുത്തതാണ് വാട്ട്, എന്ത്. എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവമാണല്ലേ. വാട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത്. അപ്പോൾ What plus ever add ചെയ്യുന്ന സമയത്ത് എന്തായി? What ever. അപ്പൊ ഇതിന്റെ മീനിങ് എന്താണ്? എന്തായാലും, എന്തായാലും, what ever, എന്തായാലും, ആ ഒരു മീനിങ് ആണ്. അപ്പൊ വാട്ട് എന്ത് എന്നുള്ളതിന് ഇവിടെ പ്രസക്തിയില്ല, എന്തായാലും എന്നാണ് പറയുന്നത്. എന്ത് തന്നെ ആയാലും എന്നൊക്കെ പറയില്ലേ. അപ്പോൾ it doesn't matter what, what എന്നതിനിവിടെ പ്രസക്തിയില്ല, എന്ത് തന്നെ ആയാലും. ഇവിടെ സെന്റൻസിലോട്ട് വരാം, അപ്പൊ നിങ്ങൾക്ക് ക്ലിയർ ആകും. സാധാരണ നമ്മൾ പറയാറുള്ളതല്ലേ, എന്തായാലും നീ ചെയ്തോളാൻ, നീ എന്ത് വേണമെങ്കിലും ചെയ്തോളാൻ പറയില്ലേ. You do whatever you want, അല്ലെങ്കിൽ നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്തു, you do whatever you like. നിനക്ക് ഇഷ്ടമുള്ളത് കഴിച്ചോളാൻ പറയും ചില സമയത്ത്. എന്ത് തന്നെയാലും സാരമില്ല, എന്തായാലും നീ കഴിച്ചോളാൻ, നിനക്ക് ഇഷ്ടമുള്ളത് നീ കഴിച്ചോളാൻ. അപ്പൊ എന്തായാലും നിനക്ക് ഇഷ്ടമുള്ളത് നീ കഴിച്ചോളാൻ അങ്ങനെ പറയും അല്ലേ. അതെങ്ങനെ പറയാം? You eat whatever you like. You eat whatever you like. അതുപോലെ ഡ്രസ്സ് എടുക്കാൻ പോയ സമയത്ത് നമ്മൾ പറയും, okay, you take whatever you like. നിനക്ക് ഇഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ നീ എടുത്തോളാൻ, എന്തായാലും കുഴപ്പമില്ല. അതുപോലെ എന്ത് തീരുമാനമായാലും ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്യും. അതായത് നിന്റെ തീരുമാനം എന്തായിക്കോട്ടെ, ഞാനത് സപ്പോർട്ട് ചെയ്യും. I will support you whatever decision you make. നീ എന്ത് ഡിസിഷൻ എടുത്താലും ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്യും. I will support you whatever decision you make. ഇനി അടുത്ത ക്വസ്റ്റ്യൻ വേർഡ് who. Who എന്നതിന്റെ കൂടെ ever ആഡ് ചെയ്യുന്ന സമയത്ത് എന്തായി? Who ever. Who ever എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരായാലും, ആരായാലും. അവിടെയും ഹൂ ആര് എന്നുള്ളതാണല്ലോ. Who ever ആരായാലും. അപ്പൊ ആര് എന്നതിനവിടെ പ്രസക്തിയില്ല, ആരായാലും കുഴപ്പമില്ല എന്ന ഒരു ഇതിലാണ് വരുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് സെന്റൻസസിലോട്ട് വരാം. ഇപ്പോൾ ആരായാലും കുഴപ്പമില്ല. അപ്പൊ ആരായാലും ആദ്യം വിളിച്ചവർക്ക് ടിക്കറ്റ് കിട്ടും നമ്മൾ പറയില്ലേ, ആരാ ആദ്യം വിളിക്കുന്നവർക്ക് ടിക്കറ്റ് കിട്ടും, അത് ആരായാലും കുഴപ്പമില്ല എന്ന് പറയില്ലേ. അപ്പൊ whoever calls first will get the ticket. Whoever calls first will get the ticket. ആരായാലും, അപ്പൊ ആരാ ആദ്യം വിളിക്കുന്ന അവർക്ക് ടിക്കറ്റ് കിട്ടും, അത് ആരായാലും. ഓക്കെ, അവിടെയാണ് നമ്മൾ whoever എന്ന് ഉദ്ദേശിക്കുന്നത്, ആരായാലും. അതേപോലെ തന്നെ ആരായാലും, ആരാണോ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്, ആരാണോ പരിപാടിയിൽ പങ്കെടുക്കുന്നത് അവരിവിടെ രജിസ്റ്റർ ചെയ്യണം എന്ന് പറയില്ലേ നമ്മളപ്പം. Whoever participate in this program they should register here. അവരിവിടെ രജിസ്റ്റർ ചെയ്യണം. Whoever participate in this program, whoever ആരായാലും. അതുപോലെ നമ്മൾ പറയാറില്ലേ, ഇതിന് ഉത്തരവാദി ആരായാലും ശരി അവർ ശിക്ഷിക്കപ്പെടുന്നതായിരിക്കും എന്ന് പറയില്ലേ. ഉത്തരവാദി ആരായാലും, whoever responsible for this will be punished. Whoever responsible for this, ഇതിന് ഉത്തരവാദി ആരായാലും will be punished. അങ്ങനെ ക്ലിയർ ആയോ? അവിടെയാണ് whoever use ചെയ്യുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ വേർഡ് which. Which എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് മീനിങ്? ഏത്. അപ്പൊ ഇതിന്റെ കൂടെ ever ആഡ് ചെയ്യുക. അപ്പോൾ which ever, which ever, which ever എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതായാലും, ഏതായാലും. അപ്പോൾ ഏത് എന്നതിന് ഇവിടെയും പ്രസക്തിയില്ല. ഏതായാലും അവിടെ നമുക്ക് ഒരു ചോയ്സ് ഉണ്ട്, ഇതോ അതോ എന്നുള്ള ഒരു ചോയ്സിലാണ്. അപ്പൊ ഇത് വേണമെങ്കിൽ ഇത്, അല്ലെങ്കിൽ അത് വേണമെങ്കിൽ അത്, അങ്ങനെ പറയാറില്ല. അവിടെ ഏതായാലും, ഏത് എന്ന് കറക്റ്റായിട്ട് പറയുന്നില്ല. Okay, it doesn't matter which. Okay, സെന്റൻസസിലോട്ട് വരാം. ഓക്കെ, ആദ്യത്തത്, ഇപ്പൊ ആ ഷെൽഫിൽ നിന്നും നിനക്ക് ഇഷ്ടമുള്ള ബുക്ക് ഏതായാലും ശരി അത് എടുക്കുക എന്ന് പറയില്ലേ. അപ്പൊ ആ ഷെൽഫിൽ നിന്നും അവിടെ നമുക്ക് ചോയ്സ് ഉണ്ട്, സെലക്ഷൻ ഏത് വേണ്ടതെന്ന് വെച്ചാൽ അത് എടുത്തോളാം, ഏതായാലും എടുക്കാൻ. അപ്പം you can take whichever book you want from the shelf. You can take whichever book you want. ഏത് ബുക്കാണോ നിനക്ക് വേണ്ടത് ആ ഷെൽഫിൽ നിന്നും, from that shelf. Okay, clear ആയല്ലോ. അതുപോലെ തന്നെ ഇപ്പൊ കുറെ ചോക്ലേറ്റ്സ് ഒക്കെ എടുത്തിട്ട് പറയില്ലേ, ഏത് ചോക്ലേറ്റ് ആണോ ഇതിൽ നിന്ന് നിനക്ക് വേണ്ടത് എടുക്കാം. അപ്പോൾ you can take whichever of these chocolates you like. You can take whichever of these chocolate you like. ഇനി അടുത്തതാണ് when. When എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? എപ്പോൾ എന്നാണല്ലോ നമ്മൾ പറയുക. എപ്പോൾ. When plus ever, എപ്പോഴായാലും. എപ്പോഴായാലും കുഴപ്പമില്ല എന്ന് പറയില്ല. എപ്പോഴായാലും. എപ്പോഴായാലും എന്ന് പറയുമ്പോൾ അവിടെയും വെൻ എന്നതിന് അവിടെ പ്രസക്തിയില്ല, എപ്പോൾ എന്നതിന് പ്രസക്തിയില്ല. എപ്പോഴായാലും എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് സെന്റൻസസിലോട്ട് വരാം. നമ്മൾ സാധാരണ പറയാറുള്ളതല്ലേ, ഓക്കെ നിനക്ക് എപ്പോൾ വേണമെങ്കിലും ഇവിടെ വരാം, അല്ലെങ്കിൽ എപ്പോഴായാലും ഇവിടെ വരാം എന്നൊക്കെ പറയില്ലേ. You can come here whenever you like, അല്ലെങ്കിൽ you can come here whenever you want. You can come here whenever you want. അതുപോലെ നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം എന്നൊക്കെ പറയില്ലേ നമ്മൾ. എപ്പോൾ വേണമെങ്കിലും വിളിക്കാം, എപ്പോഴായാലും കുഴപ്പമില്ല. അപ്പോൾ you can call me whenever you need help. You can call me whenever you need help. അതുപോലെ നമുക്ക് പറയാം, whenever I see her face she looks happy. അതായത് ഞാൻ എപ്പോൾ അവളുടെ മുഖത്ത് നോക്കിയാലും അവൾ ഭയങ്കര ഹാപ്പി ആയിട്ടാണ്. Whenever I see her face she looks happy. ഇനി ലാസ്റ്റ് വൺ, വെർ. വെർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ എന്ന് പറയും. അപ്പൊ വെറവർ എവിടെയായാലും, വെറവർ എവിടെ ആയാലും, വെർ എവിടെ, വെറവർ എവിടെ ആയാലും എന്നാണ്. ഇവിടെയും സെയിം ആണ് വരുന്നത്. എവിടെ എന്നതിന് പ്രസക്തിയില്ല, എവിടെ ആയാലും എന്നതാണ് മീനിങ്. ഓക്കെ, അപ്പൊ വെറവർ നമ്മൾ പറയാറുണ്ടല്ലേ, wherever you go I will be there. സാധാരണ നമ്മൾ കുറേ സിനിമയിലൊക്കെ കേട്ടിട്ടുണ്ടല്ലേ, wherever you go I will be there. നീ എവിടെയൊക്കെയോ പോകുന്ന അവിടെയൊക്കെ ഞാനും ഉണ്ടാകും. സോ വെറവർ you go, നീ എവിടെയായാലും ശരി, എവിടെ പോകുന്നതായാലും ശരി, ഞാൻ അവിടെ ഉണ്ടാകും. Wherever you go I will be there. അതുപോലെ നിനക്ക് എവിടെയാണോ ഇഷ്ടം അവിടെ നിനക്ക് പോകാം. Wherever you like you can go there. Wherever you like you can go there. എവിടെയാണോ നിനക്കിഷ്ടം അവിടെ നിനക്ക് പോകാം. പിന്നെ നമ്മൾ പറയും, അതേപോലെ ഇപ്പോൾ അവൻ എവിടെയാണോ പോകുന്നത് അവിടെയൊക്കെ അവൻ്റെ ബുക്സും കൂടെ കൊണ്ടുപോകും. എവിടെയൊക്കെയോ അവൻ പോകുന്നു അവിടെ അവൻ്റെ ബുക്സ് അവൻ കൊണ്ടുപോകാറുണ്ട്. He carries his books wherever he goes. He carries his books wherever he goes. അപ്പം ഇന്ന് പഠിച്ച ഈ 6 ക്വസ്റ്റ്യൻ വേർഡ്സ് പ്ലസ് ever എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. How ever എങ്ങനെയായാലും, what ever എന്തായാലും, അല്ലെങ്കിൽ who ever ആരായാലും, which ever ഏതായാലും, when ever എപ്പോഴായാലും, വേർ ever എവിടെയായാലും. ഇത്രയും കാര്യങ്ങൾ എന്നും ഡെയിലി ലൈഫിൽ നമ്മൾ സംസാരിക്കുമ്പോൾ ഉപയോഗിക്കുന്നവയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഉപയോഗിച്ചിട്ട് നിങ്ങളും പ്രാക്ടീസ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഇഷ്ടമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ അടുത്ത നല്ല ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.